ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ, അതായത് FTA, mother of all deal എന്ന വിശേഷണത്തോടെ ലോകത്താകമാനം ശ്രദ്ധ പിടിച്ചിരിക്കുകയാണ്. എന്താണ് യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള മദർ ഓഫ് ഓൾ ഡീൽ എന്ന FTA കരാർ? ആദ്യം തന്നെ പറയട്ടെ, ഇത് വെറുമൊരു വ്യാപാര കരാർ മാത്രമല്ല. വ്യാപാരവും അതിനു പുറമെ പ്രതിരോധ സഹകരണവും ജിയോപൊളിറ്റിക്സ് താല്പര്യങ്ങളും ഒരുമിച്ചുള്ള വലിപ്പത്തിലും സ്വാധീനത്തിലും അപൂർവമായ ഒരു ഉടമ്പടിയാണ്. ഈ കരാർ ബന്ധിപ്പിക്കുന്നത് പ്രധാനമായും ലോകത്തിലെ തന്നെ ഒറ്റ വിപണിയായ യൂറോപ്യൻ യൂണിയനും ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയും തമ്മിലുള്ള ഏകദേശം 200 കോടി ജനങ്ങളും ലോക GDPയുടെ 25% പ്രതിനിധീകരിക്കുന്ന വിപണികളാണ് ഏകദേശം നേരിട്ടുള്ള സാമ്പത്തിക ബന്ധത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കരാർ ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളത് എന്ന് വിലയിരുത്തപ്പെടുന്നതും. മദർ ഓഫ് ഓൾ ഡീൽ എന്ന് പറയുന്നത് കസ്റ്റംസിന്റെ തീരുവകൾ ചുരുക്കിക്കൊണ്ടുള്ള ഒരു ഉടമ്പടിയല്ല. ഇതിന്റെ പരിധിയിൽ പ്രധാനമായും കാറുകൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, IT, finance, professional സർവീസുകൾ, യൂറോപ്യൻ യൂണിയനിലേക്കുള്ള തൊഴിൽ നീക്കങ്ങൾ, നിക്ഷേപ സംരക്ഷണവും സാങ്കേതിക ഗവേഷണ സഹകരണവും പ്രതിരോധ വ്യവസായ കൂട്ടുകെട്ടും വിതരണ ശൃംഖല വൈവിധ്യവും, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങളാണ് ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ളത്. ഇത് രാജ്യങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ സാന്ദ്രതയുള്ള വ്യവസ്ഥയാകുന്ന ഒരു കരാർ എന്ന നിലയ്ക്ക് ഏറെ വേറിട്ടതാണ്. ഈ കരാർ കഴിഞ്ഞ 27 വർഷങ്ങളായി ചർച്ചയിലുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഈ കരാർ നടപ്പാക്കുന്ന കാര്യത്തിൽ വേഗത കൂടിയതെന്ന് അന്വേഷിച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഈ ബന്ധത്തിൽ അയവ് വരുത്തുക എന്നത് യൂറോപ്യൻ യൂണിയന്റെ ഒരു ആവശ്യമായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ കരാർ വഴി യൂറോപ്യൻ യൂണിയൻ ലക്ഷ്യം വെക്കുന്ന ആദ്യ ലക്ഷ്യം ഇത് തന്നെയായിരിക്കാം. മാത്രമല്ല, നിലവിൽ അമേരിക്ക ഇന്ത്യയുടെ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് ഏകദേശം 50% തീരുവ ഇതിനോടകം തന്നെ ഈടാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ വസ്ത്ര, ആഭരണ, രത്ന വ്യാപാര മേഖലകൾക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രതിസന്ധി യൂറോപ്യൻ യൂണിയനുമായുള്ള പുതിയ കരാർ വഴി വലിയൊരു പരിധിവരെ ഇന്ത്യക്ക് മറികടക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യാപാര രംഗത്തും സാമ്പത്തിക രംഗത്തുമുള്ള ചൈനയുടെ കുതിച്ചുചാട്ടം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ യൂണിയന് ഇന്ത്യ ഉപകാരപ്പെടുമെന്നും അവർ കരുതുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ യൂറോപ്യൻ യൂണിയന് ഇന്ത്യ ഒരു വിശ്വസിക്കാൻ പറ്റിയ പങ്കാളിയാണോ എന്നും താല്പര്യമുണ്ടാകാം. മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം US-ന്റെ 50% താരിഫിൽ വിപണി നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ നഷ്ടപ്പെട്ടു പോയ വിപണിക്ക് പുനരുജ്ജീവനമായിരിക്കാം യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഈ പുതിയ കരാർ. മാത്രമല്ല, യൂറോപ്പ് എന്ന് പറയുമ്പോൾ വസ്ത്രം, ആഭരണം, ഫാർമ, IT എന്നീ മേഖലകളിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിപണി തന്നെയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ യൂറോപ്യൻ നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇന്ത്യക്ക് ഈ കരാറിന് പിന്നിലുണ്ട്. മറ്റൊന്ന് പറയുന്നത് പ്രതിരോധ മേഖലയിലുള്ള റഷ്യയുടെ ആശ്രയം കുറച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശവും ഒരു പക്ഷേ ഇതിന് പിന്നിലുണ്ടായിരിക്കാം. ഇന്ത്യക്ക് ഇതൊരു വ്യാപാര കരാർ എന്നതിനേക്കാൾ ഉപരി വലിയ രീതിയിലുള്ള സാമ്പത്തിക സൈനിക സവിശേഷതകളുള്ള ഒരു ഗെയിം ചേഞ്ചർ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ വിപണിയിലും സാമ്പത്തിക സ്വാധീനത്തിലും ഇന്ത്യയുമായുള്ള യൂറോപ്യൻ യൂണിയന്റെ പുതിയ ഉടമ്പടി ചൈനയെ എത്തിക്കാം എന്ന് തന്നെയാണ് പ്രധാന നേട്ടം. മാത്രമല്ല, ഇന്ത്യയിലെ മാർക്കറ്റുകൾ ലഭിക്കുന്നതോടെ യൂറോപ്പിന്റെ പ്രധാന ഉൽപ്പന്നങ്ങളായ കാറ്, മദ്യം, ലക്ഷറി ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് വലിയൊരു മാർക്കറ്റാണ് യൂറോപ്യൻ യൂണിയന് തുറന്നു കിട്ടുന്നത്. ഇത്തരത്തിലുള്ള പല ഘടകങ്ങളാണ് ഈ കരാറിലേക്ക്, ഈ ഉടമ്പടിയിലേക്ക് യൂറോപ്യൻ യൂണിയനെ പ്രേരകമായതും. സാധാരണ വ്യാപാര കരാറുകൾക്ക് മീതെ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള മദർ ഓഫ് ഡീൽ എന്നുള്ള പുതിയ ഉടമ്പടി ലോകത്തെ സാമ്പത്തിക രാഷ്ട്രീയ ഭൂപടത്തെ മാറ്റിക്കളയാൻ മാത്രം ശക്തിയുള്ള ഒരു കരാറാണ്. വ്യാപാരം, പ്രതിരോധം, തൊഴിൽ, നിക്ഷേപം, സാങ്കേതിക പുരോഗതി എല്ലാം ഒന്നിച്ചു വരുന്ന ഈ കരാർ വരും വർഷങ്ങളിലെ ആഗോള സാമ്പത്തിക ഘടനയിലും ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ബന്ധത്തിലും വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുമെന്ന് തന്നെയാണ് നിരീക്ഷകർ പറയുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.